അപ്പോൾ എൻ്റെ ഫാമിലിയുള്ള എല്ലാവർക്കും ചിൽഡ്രൻസ് ഡേ. എന്തുണ്ട്? സൂപ്പറാ.
ആ, സൂപ്പറാ. അല്ല, ആ.
എന്താടച്ചല്ലേ? ഇവിടെ ഒരാൾ ചായ കുടിക്കുന്ന നോക്കിയ പാട്ടയില് ഉപ്പാപ്പ ചായ കുടിക്കുന്ന പാട്ടയില്. ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് ഒക്കെ ഇവിടെ വെച്ചിട്ട്. അപ്പം നമ്മുടെ തേങ്ങ ഇതവിടെ ചമ്മന്തി ആക്കാൻ വേണ്ടി തേങ്ങ ഇവിടെ റെഡി. നമുക്കിത് പൊട്ടിക്കണമെന്ന് ഓനാർന്ന് എനിക്ക് ഞാൻ ഇന്ത്യ കാശാണ് നമ്മൾ താലൂക്ക് നമുക്ക് എടുത്തരാലോ. ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഇഡലി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. ഇഡലിക്ക് വേണ്ടി ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. ഇതിൻ്റെ കൂട്ടെന്ന് വെച്ചാൽ പച്ചരി, കുറച്ച് ചോറ്, പിന്നെ ഉഴുന്ന്, ഇതെല്ലാം കൂടി രണ്ടും കൂടി മിക്സാക്കി ഉപ്പൊക്കെ കൂട്ടി അരച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്കിതാ ഇഡലി തട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇഡലി തട്ടിൽ നമുക്ക് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പൂ പോലത്തെ ഇഡലി നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് നെയ്യ് തടവി കൊടുക്കണം ഇതിൻ്റെ അകത്ത്, അത് പറ്റി പിടിക്കുന്നിട്ട് ഇങ്ങനെ കുറച്ച് നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കണം. അപ്പോൾ ഇഡലിക്ക് കറി കോമ്പിനേഷൻ സാമ്പാർ, പിന്നെ ചട്നി. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നില്ല, ഇപ്പം ഞാൻ ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇഡലി ഇങ്ങനെയാണ് ഒഴിച്ചത്. ഇത് നല്ല പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലൊഴിച്ച് അപ്പോൾ അടുത്തത് ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ വരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വെച്ച് ഇത് നല്ല സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് ഗ്യാസ് വെക്കാം, പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. പിന്നെ അതുപോലെ തന്നെ തലേന്ന് രാത്രിക്കത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ഇഡലി തട്ടങ്ങ് എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഈ പാത്രത്തിൽ നമുക്ക് ചോറൊക്കെ ചൂടാക്കി എടുക്കാം. നല്ലൊരു പാത്രമാണ് കേട്ടോ. ഇതിനെ കൊണ്ട് നല്ലൊരു ഉപയോഗമാണ്. ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ഒരുപാട് ഉപയോഗം ഇതിനെ കൊണ്ട് ഉണ്ടായിനി. അപ്പോൾ നമ്മുടെ കയ്യിൽ ബിരിയാണിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ബിരിയാണി ചൂടാക്കാം, ഒറോട്ടി, എന്തെന്നായാലും ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല വൃത്തിയിൽ പെട്ടെന്ന് തന്നെ ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായിട്ട് കിട്ടും. അതാണ് ഈ പാത്രത്തിൻ്റെ ഗുണം. അപ്പോൾ നമ്മുടെ ഇഡലി ഇവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ ഒഴി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചട്നി ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ആ ട്രേ പൂർത്തിയായി. അപ്പോൾ ഇനി അടുത്ത ട്രേയും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് വെക്കൽ കേട്ടോ, മൂന്ന് തട്ടാണ്. ഈ ഒരു ട്രിപ്പിൽ തന്നെ പതിനഞ്ച് ഇഡലി കിട്ടും. പതിനഞ്ച് ഇഡലി ഒറ്റയടിക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആർക്കും ഒരാൾക്ക് ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും ഒരു ട്രിപ്പിന് തന്നെ. മറ്റേ അലുമിനിയം പോലത്തെ ഇതല്ല, ഇതാകുമ്പോൾ വേഗം പൊളിഞ്ഞ് വരും ചെയ്യും കേട്ടോ. പറ്റി പിടിക്കലോ അങ്ങനത്തെ ഒന്നും ഇതിനില്ല. അപ്പം നല്ലൊരു പാത്രമാണ്. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ എടുത്ത് ഇതാ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഇത്.
ഇതാണ് ഇതിൻ്റെ മൂടി. അപ്പോൾ ഇതിങ്ങനെ ഓക്കെ റെഡി. ഇനി ഒന്നും പേടിക്കണം, ഇനി ഗ്യാസിൻ്റെ മുകളിൽ എടുത്ത് വെക്കുക, വേവിക്കുക. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെക്കട്ടെ, വേവിക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഇതവിടെ ചമ്മന്തി ആക്കാൻ വേണ്ടി തേങ്ങ ഇവിടെ റെഡി. നമുക്കിത് പൊട്ടിക്കണമെന്ന്. ഇഡ്ഡലി എന്തായെന്ന് നോക്കാം. നല്ല അടിപൊളി ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. റസലിന് ഇഷ്ടമാണോ ഇഡ്ഡലി? ഇഷ്ടമാണോ റസലിന്? ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി. അഞ്ച് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ പാത്രത്തിൻ്റെ ഇതാണ് പെട്ടെന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് ഇറക്കി വെക്കാം. ആ പാത്രത്തിൻ്റെ അടിയിലുള്ള പാത്രം ഇതാട്ടോ, നമ്മൾ അതിൻ്റെ അടുത്ത് ഇതിലതിങ്ങനെ വെള്ളം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് പാത്രമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഇതൊരു പാത്രം, ഇതൊരു പാത്രം. ഓക്കെ റസൽ ഇതാ വെള്ളം റെഡി ചെയ്ത ബാഗിൽ കൊണ്ട് വെക്ക്. സ്കൂളിൽ പോകുന്ന തിരക്കാണ്. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡി ആവുന്നുണ്ട്. ചട്നി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചട്നി റെഡിയാക്കാൻ വേണ്ടി എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വറ്റൽമുളക്, അടുത്തതായിട്ട് വേണ്ടത് കറിവേപ്പില. അപ്പം നമ്മുടെ ചട്നി ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചത് ഇതിലൊഴിക്കുക. പിന്നെ ഇനി തിളക്കാനൊന്നും പറ്റൂല. ഇനി നമ്മൊന്ന് രണ്ടൊന്ന് അടക്കിയതിന് ശേഷം ഓഫാക്കുക. ഇഡ്ഡലിക്ക് ഇഡ്ഡലിക്ക് ഇവിടെ റസലിടെ കാവലിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം.
ഫസ്റ്റ് സ്കൂളിൽ
ആ അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. ഉപ്പൊക്കെ ഇതിലിട്ടതാണ്. ഇപ്പോൾ തിളക്കാനൊന്നും പാടില്ല, ഞാൻ ഉപ്പിട്ടിനി.
ഇല്ല.
അപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പൂ പോലെ തപ്പ പൂ പോലത്തെ അപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതിന് കോമ്പിനേഷൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചായ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകാൻ നീ റെഡിയാവും. നെഹ്റു ദിനം, അതായത് ചാച്ചാജി അല്ലേ? അപ്പം അതൊക്കെയാണ് ഇന്ന്. എന്തുണ്ട്?
ഉം.
സൂപ്പറാ.
ഉം. ആ സൂപ്പറാ. അല്ല ആ.
എന്താടച്ചല്ലേ? ഇവിടെ ഒരാൾ ചായ കുടിക്കുന്ന നോക്കിയ പാട്ടയില് ഉപ്പാപ്പ ചായ കുടിക്കുന്ന പാട്ടയില്. ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് ഒക്കെ ഇവിടെ വെച്ചിട്ട് ഓനാർന്ന് എനിക്ക് ഞാൻ ഇന്ത്യ കാശ് നമ്മൾ കാലൊക്കെ നമുക്ക് എടുത്തരാലോ. പിന്നെ ഇന്ന് ഇന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ റസലേ?
നെഹ്റു.
ഏ നെഹ്റു ദിനന്നല്ലേ?
നെഹ്റു.
അപ്പോൾ നോക്കട്ടെ, ഇങ്ങോട്ട് വാ. എന്താ വള്ളിയും വള്ളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നെഹ്റു ദിനായോണ്ട് വള്ളിയും വള്ളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാച്ചാജി ദിനം അല്ലേ നമ്മുടെ?
ചാച്ചാ.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.